അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിയും കൂട്ടുപ്രതികളാണ് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം. കോടാനുകോടി ഭക്തന്മാർ ആദരിക്കുന്ന, ആരാധിക്കുന്ന തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് നഗ്നമായിട്ട് സ്വർണം മോഷ്ടിക്കുന്നത്. ഇത് കേവലം ആരോപണമല്ല. സാധാരണ മോഷണക്കേസ് പോലീസ് അന്വേഷിക്കും, പ്രതികളെ പിടികൂടും, കോടതിയുടെ മുന്നിൽ ഹാജരാക്കും, എന്നിട്ടാണ് കോടതി ശിക്ഷിക്കുന്നത്. പക്ഷെ മാത്രമല്ല ഈ കേസ് വരുന്നത്. ഡോക്ടർ സോമൻ ഇവിടെയുണ്ട്. കേസ് സാധാരണ കീഴ്ക്കോടതിയിൽ വരും, അവിടെ ശിക്ഷിക്കപ്പെട്ടാൽ അപ്പീൽ കോടതി ഹൈക്കോടതിയിൽ പോകും. പക്ഷെ പ്രിയമുള്ളവരെ, പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ ദേവസ്വം ബോർഡിന്റെയും ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണം പിടികൂടിയത് ഹൈക്കോടതിയാണ്. ഇത് ഇവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ ഓർക്കണം, ഇപ്പോഴ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശബരിമലയിൽ മാത്രമല്ല സ്വർണ്ണമോഷണം നടന്നിട്ടുള്ളത്, മറ്റു ക്ഷേത്രങ്ങളിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മറ്റു ക്ഷേത്രങ്ങളിലും ഇതിന് സമാനമായ മോഷണങ്ങൾ നടന്നിട്ടുണ്ടെന്ന ആരോപണവും ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച് സ്വർണങ്ങളും അമൂല്യമായിട്ടുള്ള എല്ലാ ഉരുപ്പടികളും കവർന്നെടുക്കുകയുണ്ടായി. ഞങ്ങൾ ആരോപിക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിനവ ടിപ്പു സുൽത്താനായിട്ട് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ടിപ്പു സുൽത്താൻ ചെയ്ത അതേ നടപടി തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യത്യാസം, ടിപ്പു സുൽത്താൻ മതഭ്രാന്തനായിരുന്നു, പിണറായി വിജയൻ മതഭ്രാന്തന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഭരണാധികാരിയാണ് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടുപേരും ക്ഷേത്രം തകർക്കുന്നു, ഹിന്ദുമത വിദ്വേഷമുണ്ടാക്കുന്നു. ഇത് ആർക്കും നിഷേധിക്കാൻ സാധിക്കുക? നമ്മളെ പിണറായി വിജയന്റെ സ്വന്തം ഒരു ദൗർബല്യം. സ്വപ്നയെ ഉപയോഗിച്ചാണ് ദുബായിൽ നിന്നും സ്വർണം കടത്തിയത്. ഇപ്പൊ പോറ്റിയെ ഉപയോഗിച്ചാണ് ശബരിമല ക്ഷേത്രത്തിൽ നിന്നും സ്വർണം പിണറായി വിജയൻ കടത്തുന്നത്. നിങ്ങൾ ചോദിക്കട്ടെ, എന്താ ഇവർക്ക് ഉത്തരം എന്താ? ഞാൻ ഒരു മതക്കാരുടെ, ഒരു മതവിഭാഗത്തിന്റെയും ആരാധനാലയം എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കൊള്ളയും മോഷണവും നടക്കുന്നത്. ഇപ്പൊ ഹിന്ദു ആരാധനാലയങ്ങൾ തകർക്കാനുള്ള ആസൂത്രിതമായ ഗൂഢാലോചന ഈ നടപടിക്ക് പിന്നിലില്ലേ? സ്വാഭാവികമായിട്ട് നാം സംശയിക്കണം. നിങ്ങൾ നോക്കൂ, വിശ്വാസികൾ കാണിക്കയായി സമർപ്പിച്ച സ്വർണം, അമൂല്യമായ ഉരുപ്പടികളാണ് ഇവർ മോഷ്ടിക്കുകയും കടത്തിക്കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അപ്പോൾ ശബരിമലയില് 98-ൽ വിജയമല്യ 100 ഈ 100 പവനിലധികം സ്വർണം കൊണ്ടാണ് ദ്വാരപാലക ശില്പങ്ങള് സ്വർണപ്പാളി കൊണ്ട് പൊതിഞ്ഞത്. കാഡിങ് എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ പേപ്പറിന്റെ മാത്രം കനത്തില് ആ ചെമ്പ് പാളിയുടെ മെർക്കുറി ഉപയോഗിച്ച് ഒട്ടിക്കുന്നതാണ് നമ്മുടെ ഈ കാഡിങ് എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ്ട് 31 കിലോയിലധികം വരുന്ന സ്വർണം അത് ഉപയോഗിച്ചാണ് വിജയമല്യ ശബരിമലയിലെ ശ്രീകോവിലും അതേപോലെ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള ദ്വാരപാലക ശില്പങ്ങളും സ്വർണം കൊണ്ട് പൊതിഞ്ഞത്. ഇത് രേഖാപരമായിട്ടുണ്ട്. എന്താ ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കൊള്ളയും മോഷണവും നടക്കുന്നത്? ഇപ്പൊ ഹിന്ദു ആരാധനാലയങ്ങൾ തകർക്കാനുള്ള ആസൂത്രിതമായ ഗൂഢാലോചന ഈ നടപടിക്ക് പിന്നിലില്ലേ? സ്വാഭാവികമായിട്ട് നാം സംശയിക്കണം. നിങ്ങൾ നോക്കൂ, വിശ്വാസികൾ കാണിക്കയായി സമർപ്പിച്ച സ്വർണം അമൂല്യമായ ഉരുപ്പടികളാണ് ഇവർ മോഷ്ടിക്കുകയും കടത്തിക്കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അപ്പോൾ ശബരിമലയില് 98-ൽ വിജയമല്യ 100 പവനിലധികം സ്വർണം കൊണ്ടാണ് ദ്വാരപാലക ശില്പങ്ങള് സ്വർണപ്പാളി കൊണ്ട് പൊതിഞ്ഞത്. കാഡിങ് എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ പേപ്പറിന്റെ മാത്രം കനത്തില് ആ ചെമ്പ് പാളിയുടെ മെർക്കുറി ഉപയോഗിച്ച് ഒട്ടിക്കുന്നതാണ് നമ്മുടെ ഈ കാഡിങ് എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ്ട് 31 കിലോയിലധികം വരുന്ന സ്വർണം അത് ഉപയോഗിച്ചാണ് വിജയമല്യ ശബരിമലയിലെ ശ്രീകോവിലും അതേപോലെ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള ദ്വാരപാലക ശില്പങ്ങളും സ്വർണം കൊണ്ട് പൊതിഞ്ഞത്. ഇത് രേഖാപരമായിട്ടുണ്ട്. ഇതിനെതിരാണ്, നിയമങ്ങൾക്കെതിരാണ്. ഹൈക്കോടതിയെ പോലും ഇവർ വെല്ലുവിളിച്ചിരിക്കുക. ആചാരാനുഷ്ഠാനങ്ങൾ ഒഴിച്ച് ബാക്കി എന്തെങ്കിലും തീരുമാനം ശബരിമലയിൽ എടുക്കുന്നുണ്ടെങ്കിൽ ഹൈക്കോടതി നിയോഗിച്ച നിശ്ചയിച്ച സ്പെഷ്യൽ കമ്മീഷണർ, ജില്ലാ ജഡ്ജിന്റെ പദവിയിലുള്ള സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയും അനുവാദവും നേരത്തെ വാങ്ങേണ്ടതാണ്. എന്നാൽ ഈ ദ്വാരപാലക ശില്പം 2019 ചെന്നൈയിലേക്ക് പോറ്റിക്ക് കടത്തിക്കൊണ്ടുപോകാൻ അനുമതിയും അനുവാദവും നൽകുന്ന സമയത്ത് സ്പെഷ്യൽ കമ്മീഷൻ അനുമതി അന്നും വാങ്ങിയിട്ടില്ല. മാത്രമല്ല, 2025-ൽ ഏറ്റവും ഒടുവിൽ ഇത് കടത്തിക്കൊണ്ടുപോകുന്ന സമയത്ത് സ്പെഷ്യൽ കമ്മീഷൻ അനുവാദം വാങ്ങിയില്ല. ഇപ്പൊ സ്പെഷ്യൽ കമ്മീഷണർ ഒരു ദിവസം നട അടച്ചതിന് ശേഷം ഒരു ദിവസം വന്നപ്പോ, തൊട്ട് ദിവസം സെപ്റ്റംബർ 7-ന് നടയടക്കുന്നു. സെപ്റ്റംബർ 8-ന് സ്പെഷ്യൽ കമ്മീഷണർ സന്നിധാനത്ത് വരുമ്പോ ആ ദ്വാരപാലക ശില്പത്തിന് അതിന്റെ പാളികളൊക്കെ കടത്തിക്കൊണ്ടുപോയി. ആരാണ് എന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് പോറ്റി കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്നത്. ദേവസ്വത്തിന്റെ അനുമതിയോടും അനുവാദത്തോടും കൂടിയാണ് കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഓർക്കണം, 9-ാം തീയതി, 8-ാം തീയതി, 7-ാം തീയതി പോകുന്നു, 8-ാം തീയതി സ്പെഷ്യൽ കമ്മീഷണർ കാണുന്നു. അന്ന് തന്നെ അദ്ദേഹം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. 9-ാം തീയതി ഹൈക്കോടതി പറയുന്നു ആ പാളി തിരിച്ചു കൊണ്ടുവരണം. ആ സമയത്ത് ദേവസ്വം പ്രസിഡന്റും ദേവസ്വം ബോർഡും പറയുന്നത് ഉരുകിപ്പോയി. ഒരു നോക്കിയിട്ട് വേഗത നോക്ക്. 7-ാം തീയതി കൊണ്ടുപോകുന്നു, 8-ാം തീയതി ഹൈക്കോടതി ശ്രദ്ധയിൽ വരുന്നു, 9-ാം തീയതി തിരിച്ചു കൊണ്ടുവരാൻ ഹൈക്കോടതി ആവശ്യപ്പെടുന്നു. അപ്പോഴൊക്കെ ഉരുകിപ്പോയി എന്നാ പറയുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയില്ലേ? മാത്രമല്ല, എല്ലാ രേഖകളിലും സ്വർണം ചെമ്പാക്കി എഴുതിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ആസൂത്രിതമായ ഗൂഢാലോചന ഈ മോഷണത്തിന് പിന്നിൽ ഉണ്ടെന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്? കൃത്രിമ രേഖകളിൽ കൃത്രിമമുണ്ടാക്കി ആര്? സാധാരണ ഉദ്യോഗസ്ഥന്മാരല്ല, ദേവസ്വം സെക്രട്ടറി. അദ്ദേഹത്തിന്റെ രേഖയിൽ ഇത് ചെമ്പ. അങ്ങനെയാണെങ്കിൽ ഉത്തരം പറയണം, വിജയമല്യ പതിച്ചിട്ടുള്ള സ്വർണ്ണപ്പാളി എവിടെ? അത് ആ ചോദ്യം ആർക്ക് നേരെയാ? ഇവർക്ക് നേരെയല്ലേ? മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പ്രിയമുള്ളവരെ, മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ഇനി ഇത് സ്പെഷ്യൽ കമ്മീഷൻ നേരിട്ട് കണ്ടത് കൊണ്ടാണ് ഈ മോഷണം പോയത് കണ്ടെത്തിയത്. ഇനി സ്പെഷ്യൽ കമ്മീഷനക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത എന്തൊക്കെ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് ഇനി അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റൂ. കാണിക്കയായി വിശ്വാസികൾ സമർപ്പിച്ച അമൂല്യമായ പലതും അവിടെയുണ്ട്, സമർപ്പിച്ചിരുന്നു. ഇപ്പൊ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഏതായാലും ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത് അവിടെയുള്ള അമൂല്യമായിട്ടുള്ള ഭക്തന്മാർ കാണിക്ക അർപ്പിച്ചിട്ടുള്ള സ്വർണം ഉൾപ്പെടെയുള്ള അമൂല്യമായതിന്റെ ഒരു രേഖകളും അവിടെ ഇല്ല. ഒരാരോപണം ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് ശബരിമലയിൽ നിന്നും വിലപ്പെട്ട പല രേഖകളും കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അന്വേഷിക്കേണ്ടത് ഒന്ന്, രേഖകളിൽ കൃത്രിമം കാണിച്ച ദേവസ്വം ബോർഡ്. മാത്രമല്ല, സുപ്രധാനമായ പല രേഖകളും ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പായിട്ട് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? പലതും പലതും മറച്ചു വെക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ സ്വർണ്ണമോഷണം മാത്രമല്ല, വേറൊരു കുംഭകോണവും ശബരിമല കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്. അതായത് സ്പോൺസർഷിപ്പ്.
സ്പോൺസർഷിപ്പ്, ഈ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത് ഇത് കോടികളുടെ കുംഭകോണമാണ്.